നമുക്കിനി രാവിലെയിലെ സ്പെഷ്യൽ സെഗ്മെന്റിലേക്ക് പോകാം. നിങ്ങളുടെ വിശേഷാവസരങ്ങൾ ന്യൂസ് 18നൊപ്പം പങ്കുവെക്കാവുന്ന സ്പെഷ്യൽ ഡേ സെഗ്മെന്റ്. പോത്തൻകോട് കാവുവിള സ്വദേശികളായ വിനോദ നിമിഷ ജയൻ ദമ്പതികളുടെ വിവാഹ വാർഷികമാണിന്ന്. ആറാം വിവാഹ വാർഷികമാണ്. മകൻ ദക്ഷിതാണ് ചിത്രത്തിൽ ഒപ്പമുള്ളത്. വിനോദിനും നിമിഷയ്ക്കും ന്യൂസ് 18ന്റെ എല്ലാ ആശംസകളും നേരുന്നു. തിരുവല്ല സ്വദേശികളായ ജിതിൻ ബ്ലസി ദമ്പതികളുടെ നാലാം വിവാഹ വാർഷികമായിരുന്നു ഇന്നലെ. അവർക്ക് എല്ലാ ബിലേറ്റഡ് വിഷസ് അവർക്കും നേരുകയാണ്. കന്യാകുമാരി ചിതറാൽ സ്വദേശികളായ സഞ്ജു ആര്യ ദമ്പതികളുടെ മകൻ ആദ്വിക്കിന്റെ ആറാം ജന്മദിനമാണ് ഇന്ന്. ആദിക്ക് ആശംസകൾ കൂടി നേരുകയാണ്. ആദിക്ക് എല്ലാ ആശംസകളും. നല്ല ഒരു പിറന്നാൾ ദിനം കൂടിയായിക്കോട്ടെ. ഇത്തരത്തിൽ നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ന്യൂസ് 18 സ്ക്രീനിൽ നിങ്ങൾക്കും എത്താം. അതിനായി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് 9346975748. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് സ്പെഷ്യൽ ഡേ, പേര്, ഫോൺ നമ്പർ, മറ്റ് എന്താണ് വിശേഷ അവസരം എന്നുകൂടി ചേർക്കാം.